സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവർ ടീമിൻ്റെ കലാമണ്ഡലം ശ്രീരേഖയുടെ ഒരു ഓഞ്ഞ പരിപാടി, പിന്നെ സായി കൃഷ്ണൻ്റെ കഥാപ്രസംഗം, പിന്നെ മറ്റേ ആ ഒരു പിന്നെ ശരണ്യൻ്റെ ഒളിമ്പിക്സ് ശരണ്യൻ്റെ ഫാഷൻ ഷോ. അത് കാണാൻ കുറേ ഞരമ്പന്മാരുണ്ടാവും. ഈ ഫാഷൻ ഷോ കാണാൻ വേണ്ടിയിട്ട് കുറേ ഞരമ്പന്മാരുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് ഒട്ടിത്തകർന്നൊരു ഡ്രസ്സ് ഇട്ടിട്ടാണ് നടക്കുന്നത്. പക്ഷേ ഈ ശരണ്യ ബാക്കിയെല്ലാ കാര്യത്തിനും ഭയങ്കര കുലസ്ത്രീയാണ് കേട്ടാ. കാരണം കുറച്ച് നാൾ മുമ്പ് ആരുടെയോ അടുത്ത് കിടക്കാനുണ്ട്, ഏതോ പിന്നെ ആരുടെ അടുത്താണെന്നറിയില്ല, ആരോ അടുത്ത് കിടക്കുമ്പോൾ അയ്യോ എൻ്റെ ഭർത്താവ് എന്ത് വിചാരിക്കും, ചേട്ടാ മാപ്പ് കേട്ടോ ചേട്ടാ, ഞാനിവിടെ കിടക്കുന്നുണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡ്രാമ നാടകമൊക്കെ ഒരു ഡ്രാമയൊക്കെ കാണിച്ചിരുന്നു. അതായത് ഞാനെന്തോ വലിയൊരു കുലസ്ത്രീയാണ്, ഞാനെന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള തരത്തിൽ. പക്ഷേ ഡ്രസ്സിൽ മാത്രം എ ആണ്, ഫുൾ എ ആണ്. അത് പിന്നെ ഡ്രസ്സ് മാത്രം ഈ മറ്റേ ഈ ഷക്കീല പിക്ചറിലെ ഇതുപോലെയാണ് നടന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹുമാനമാണ്, ഭയങ്കര ഇതാണ്. അല്ല ഇതിനെല്ലാം കുറച്ച് നല്ല ഡ്രസ്സ് ഇട്ട് നടന്നൂടെ? ഞാനത് ആലോചിക്കുന്നത്. ഇതെന്തിനാണ് കുറച്ച് കുട്ടികളെങ്കിലും കാണുന്നതാണ്, അതുവരെ ഇല്ലാതാക്കും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വളരെ മോശമായ ശരണ്യൻ്റെ ഫാഷൻ ഷോ ആർക്കും കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും TV ഉടച്ചിട്ട് പോയി എന്നുള്ളതാണ്. പിന്നെ കലാമണ്ഡലം ശ്രീരേഖയുടെ അഭിനയം, അയ്യോ അത് അതിലും വലിയൊരു തെറ്റാണെന്ന്. ഇതൊക്കെ ഈ ബിഗ് ബോസ് എന്തിനാണ് എടുത്തെടുത്ത് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രയും ഓഞ്ഞ ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഈ ശ്രീരേഖേനെല്ലാം പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞിനി. വെറുത്ത് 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 ശരിക്കും അവരെ ഇല്ലാണ്ടായിരുന്നു. അതാണ് ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് വിഷം തുപ്പിക്കൊണ്ടിരിക്കും, ഭയങ്കരമായിട്ട് വിഷം തുപ്പലാണ്. അത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ജിൻഡോക്കെതിരെയാണ്. ജിൻഡോനെ എങ്ങനെ കൊടുക്കാൻ പറ്റുമോ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരുടെ അടുക്കേയും പോയിട്ട് ഈ ജിൻഡോനെ നോക്കുന്ന നോട്ടെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലേ ഈ പല്ലെല്ലാം കടിച്ചിറക്കിക്കൊണ്ടാന്ന് നടന്നേ. ഇന്നാ ജയിലിൽ പോകാണ്ട് ജിൻഡോ ജയിച്ചപ്പോഴതിൻ്റെ മുഖം കാണണം. ഒയ്യോ ദേഷ്യം ഇങ്ങനെ വന്നിട്ടില്ലേ, എങ്ങനെയങ്ങ് കാരണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാന്ന്, ജിൻഡോ ജയിലിൽ പോണേ, ജിൻഡോ ജയിലിൽ പോണേ, ജിൻഡോ ജയിലിൽ പോണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ് ജിൻഡോ ജയിച്ചത്. ജയിച്ചു കഴിഞ്ഞപ്പോഴതിൻ്റെ മുഖം ഇങ്ങനെ കാണണം. കാരണം അതിന് അസൂയാണ്. അതായത് പിന്നെ അതിൻ്റെയൊക്കെ വിചാരം എന്താ വെച്ചാൽ ജിൻഡോ ഭയങ്കര നെഗറ്റീവാണ് പുറത്ത്, അതാണ് ഇങ്ങനെ കളിക്കുന്നത്. ഈ പിന്നെ കോലം കെട്ടി നടക്കുന്നില്ലേ ഈ എന്നാ ഡ്രാമ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ജനങ്ങൾക്ക് എന്നാണ് ഈ ശരണ്യൻ്റെ വിചാരം. ഇപ്പം അല്ല ശരണ്യല്ലേ മറ്റേ ഈ ശ്രീരേഖേൻ്റെ വിചാരം. ഇനിയിപ്പം നാളെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഒരു സമ്മാനമൊക്കെ കൊടുക്കും, അപ്പോൾ അതിലും വലിയ ഒരാളാവും. അതാണ് ലാലേട്ടൻ അങ്ങനെയാണല്ലോ. ഇപ്പം നാളെ വന്നിട്ട് ഇതാ കൊള്ളാം കേട്ടോ നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ആ ഒരു ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു കരച്ചിലും ഉണ്ടാവും, ചന്തു ചന്തു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു കരച്ചിലും ഉണ്ടാവും. പറഞ്ഞ് ഭർത്താവിൻ്റെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ കരയും. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സാമീപ്യമുള്ള ആൾക്കാർ വന്നാൽ കരയും. ഇതിനിടയ്ക്ക് എന്തോ ആരോ എന്തോ പറയുമ്പോഴുണ്ട് കരയുന്നു, പുറത്തേ കൂടി ആൾ നടന്നാൽ കരയും. അങ്ങനെ ഒരു കരച്ചൽ വല്യമ്മയായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
അപ്പോൾ കരച്ചൽ വല്യമ്മേൻ്റെ ഒരു അവാർഡ് കൊടുക്കണ്ടെങ്കിൽ ശ്രീരേഖയ്ക്ക് തന്നെ കൊടുക്കേണ്ടിയിരുന്ന എനിക്ക് പറയാനുള്ളത്. അതായത് കരഞ്ഞിട്ടും അതുപോലെ സുഖിപ്പിച്ചിട്ടും നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രീരേഖ മാത്രമാണ്. ഓഹ്, എന്തൊരു എക്സ്പ്രഷനാന്ന്. ലാലേട്ടനെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ണിന്നിങ്ങനെ ഇങ്ങനെ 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 ഈ സംഗതികളിങ്ങനെ എടുത്തു കൊടുക്കുക, അങ്ങനെയാണ് നടന്നത്. അത്ര ഭയങ്കര എക്സ്പ്രഷൻ ഇട്ടിട്ടല്ലേ വർത്താനം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്തടോ വെറുത്ത് ഭയങ്കര വെറുപ്പായി ഇപ്പം അതിനെ കാണുമ്പോഴേ ഒന്ന് കലി വരുവായിരുന്നു. എനിക്കിന്ന് ശരിക്കും പറഞ്ഞാൽ ലൈവ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ പരിപാടി വന്നപ്പോഴാണ് ഓഫ് ചെയ്ത് പോയായിരുന്നു. കാരണം കയ്യിലെ കാണാൻ വേണ്ടിയിട്ട് എന്തൊലക്കൊക്കെ കാണുന്നത്, എന്തൊരു വൃത്തികേടാന്ന്. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിരിക്കാനുണ്ടോ അതിൻ്റെ അകത്ത്? അല്ല, എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരെണ്ണം ഒന്നുമില്ല. വെറുതെ കിടന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അത് ശ്രീരേഖയുണ്ടെന്ന് ഇത്രയും വെറുപ്പ് നമുക്ക് ഓവറാക്കി ചളമാക്കി കൊളമാക്കി തന്നെ പറയേണ്ടി വരും. അതാണ് ഇന്നെല്ലാവരും അതിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഈ കുലസ്ത്രീനെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ എന്താ പറയുക, എല്ലാവരെയും തിരിപ്പിച്ചു വിടുന്ന ഒരു സ്ത്രീയായിട്ടാണ് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നത്. അതായത് എല്ലാവരെയും തിരിപ്പിച്ചു വിടും, ഒരാൾ പോലും അവിടെ നല്ലതില്ല. അതായത് എല്ലാവരും എൻ്റെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞതുപോലെയാണ്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഈ പിന്നെ എന്താ പറയണ്ടേ സിജോയിയും മറ്റേ അതുപോലെയുള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ ഇതിന് ഇഷ്ടമുള്ളൂ. ബാക്കി എല്ലാവരും പോണ്ടവരാണ്. അതിലെന്ന് പറഞ്ഞാൽ ജിൻഡോയാണ് മെയിൻ. ജിൻഡോയാണ്. ഇനി ഉറക്കത്തെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാലും പറയും ജിൻഡോ പോകണമെന്ന്. അല്ല, ഒരു ഉളുപ്പില്ലാത്ത സ്ത്രീയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ പണ്ട് ഇതിനെ ഉറക്കത്തെ എഴുന്നേൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ജാസ്മിനുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അതേ ജാസ്മിൻ ഈ ജിൻഡോനെ എഴുന്നേൽപ്പിച്ചപ്പോഴേ ഒരക്ഷരം മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. ഒരക്ഷരം മിണ്ടാതെ അവിടെ ഉള്ളിൽ പോയിട്ട് പറയുകയാണ്, ഈ പിന്നെ ജാസ്മിൻ എന്ന് പറയുന്ന പെണ്ണിനോട് കാണിച്ചത് വളരെ നീതികേടായിപ്പോയി. ആരാ പറയുന്നതല്ലേ ഈ സ്ത്രീയാന്ന് പറയുന്നത്, ഈ കലാമണ്ഡലം ശ്രീരേഖ ഈ ഇന്ന് കാണിച്ച് ഇന്ന് നമ്മളെ ഈ കൊന്ന് കൊല വിളിച്ചില്ലേ ഇന്ന് ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചിട്ട്. അപ്പോൾ അതുപോലെ ഈ സേഫ് ഗെയിമായിട്ട് ഇപ്പോൾ പവർ റൂമിലായതുകൊണ്ട് സേഫാണ്. കാരണം അടുത്ത ആഴ്ചയും കൂടി സേഫാണ്, ഏടിയും പോണ്ട, ഒരു സ്ഥലത്ത് പോലും പോണ്ട, അങ്ങനെ ഇരിക്കലാണ് അറിഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ രക്ഷപ്പെടും. അതാണ്, ഇവരൊക്കെ ഇരുന്ന് രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ്ടേ. ഇനിയിപ്പോൾ ഈ ആഴ്ചയും കൂടി ഇതിനെ കണ്ടുകൊണ്ടിരുന്നിട്ടാണെങ്കിൽ നമുക്ക് ശരിക്കും ഭ്രാന്തളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഈ ബിഗ് ബോസിൻ്റെ ഷോൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. അതായത് നല്ല രീതിയിൽ കളിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുറത്തു പോകാൻ വേണ്ടി പോകുന്നു. ഈ പിന്നെ ഈ ശരണ്യ അതുപോലെ തന്നെ ഈ ശ്രീരേഖയൊക്കെ അവിടെ തന്നെ ഒട്ടി നിൽക്കും. അത് ഏറ്റവും വലിയൊരു പരാജയം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിന് ഈ പവർ റൂം തന്നെ പിരിച്ചുവിടണമായിരുന്നു. ഇനി പവർ റൂമിൻ്റെ ആവശ്യമേ ഇല്ല. ഈ പവർ റൂം പിരിച്ചു വിട്ടിട്ട് എല്ലാവരെയും ഈ നോമിനേഷനിൽ കൊണ്ടുവരണം അവിടുന്ന്. ജനങ്ങൾ അടിച്ച് കളയട്ടെ. പിന്നെ ജനങ്ങളൊന്നും അല്ല കേട്ടോ ഇത് അടിച്ച് കളയുന്നത്. ഇത് അടിച്ച് കളയുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസാണ്. ബിഗ് ബോസിന് ആവശ്യമുള്ളവരെയൊക്കെ അവരവിടെ വെക്കുമായിരുന്നു, ആവശ്യമില്ലാത്ത ആളൊക്കെ പുറത്തെടുത്ത് കളയൂ. അതുപോലെ ഈ രതീഷിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കട്ട പുകയെന്ന് അതിന് എന്തിനാ കൊണ്ടുവന്നിനെന്ന് മനസ്സിലാകുന്നില്ല. ഇത് മറ്റേ എന്തോ ഒരു ഈ നമ്മൾ ഈ കല്യാണത്തിന് മറ്റേ ഈ കല്യാണത്തിന് മറ്റേ ഈ കുട്ടന്മാരെ കൊണ്ടുവരില്ല, അതേപോലെ കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തിയിരിക്കുക.
അല്ല, ഒന്നുകിൽ അതിൽ പറഞ്ഞു വിട്, ഇല്ലെങ്കിൽ അതിന് ഗെയിം കൊടുക്ക്, എന്തെങ്കിലും ഒന്ന് ചെയ്യാറുന്നേ. ഇതൊന്നും ചെയ്യാതെ ഒന്നും കളിപ്പിക്കാതെ അവിടെ ഇങ്ങനെ നിർത്തിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊരു വേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ വേസ്റ്റിനെ ഒന്നുകിൽ പറഞ്ഞു വിട്. കാരണം ഇതിപ്പോഴും തിരിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇന്ന് എവിടെയൊക്കെയോ പോയിട്ട് എന്തൊക്കെയോ തിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ബിഗ് ബോസ് കൊടുത്ത ശിക്ഷയാണോ ഇത്? എന്താണെന്ന് വെച്ചാൽ നീ കുറേ നാൾ നമുക്കെതിരെ കളിച്ചല്ലേ, ഇനി കുറച്ച് നാൾ നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസ് കൊടുത്ത ശിക്ഷയാണോ എന്ന് പോലും അറിയില്ല. അത്രമാത്രം ഒരു എന്താ പറയുക വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മനുഷ്യന്മാരെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കൊരു ഷോ കാണുമ്പോഴേ അത് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് വേണം. അതായത് അവിടെ എന്തെങ്കിലും നടക്കും എന്തെങ്കിലും നടക്കും എന്നുള്ളൊരു ഇൻട്രസ്റ്റ് വേണം. ഇതെന്ന് പറയുന്ന ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോഴേക്ക് ക്യാപ്റ്റനും പവർ ടീമും ഇടപെട്ടിട്ട് അവരെ വായി അടപ്പിച്ച് നിശബ്ദനാക്കി ഒന്നും പറയാൻ വിടുന്നില്ല. ഒരു സംഭവം അവിടെ പറയാനും വിടുന്നില്ല, ഒന്നും ചെയ്യാനും വിടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ പവർ റൂമിൻ്റെ ആർക്കും വലിയ വർത്താനം പറയാനൊന്നും താല്പര്യമില്ല, ഒരു കണ്ടന്റും ഇല്ല, ഒന്നും പറയാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരാരെങ്കിലും പറയുമ്പോഴും ഇവർക്ക് ഇഷ്ടമല്ല. അങ്ങനെ നമ്മളിവിടെ നിൽക്കുമ്പോൾ അവരങ്ങ് കയറി പോണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ പവർ റൂമിലും ഉള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ആകെ അവിടെ കണ്ടന്റ് കൊടുക്കുന്നത് ജിൻഡോപ്പം മാത്രമാണ്. കാട്ടുതീയായിട്ടും മറ്റേ ഈ പിന്നെ കത്തിക്കാനൊക്കെ വന്നവനിപ്പോൾ അവിടെ സ്വയം കത്തിക്കൊണ്ടിരിക്കലാണ്, അത്രയേ ഉള്ളൂ. അവനൊന്നും ഒന്നുമില്ലാന്നേ, അവൻ്റെയൊക്കെ കാര്യം കഴിഞ്ഞ്. കുറച്ച് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കാട്ടുതീയും ഇതൊക്കെ ആയിരുന്നു. സിജോ വളരെയധികം എന്താ പറയേണ്ടത് നല്ല രീതിയിൽ കളിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഈ പിന്നെ അപകടം പറ്റിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷം വന്ന സിജോ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ അവിടെ ഒരു എന്താ പറയുക ഒരു അധികപ്പറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത് സിജോന. ഒരു ഗെയിമും കളിക്കുന്നില്ല. പിന്നെ ആ ശ്രീകുമാർ എന്നാൽ അഭിഷേകിനെ ഈ ആഴ്ച പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നാവും. കാരണം ഒരാവശ്യവുമില്ല അവിടെ, എന്തിനാണ് വെറുതെ ശമ്പളവും കൊടുത്ത് നിർത്തിയിരിക്കുന്നത്? അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.